നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേരളം ഉരുകിയില്ലാതാകാൻ സാധ്യത. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. ഈ വിശേഷണം കേരളത്തിന് നൽകിയത് കേരള ജനമോ ഇന്ത്യൻ ഭരണകൂടമോ അല്ല. പകരം കേരളത്തിലെ ഹരിതാഭയും മറ്റുള്ള നാടുകളിൽ നിന്നും വ്യത്യസ്തമായുള്ള മിതോഷ്ണ കാലാവസ്ഥയുമെല്ലാം കണ്ട് കേരളത്തിലെത്തിയ വിദേശികൾ തന്നെ കേരളത്തെ മാറോട് ചേർത്തിട്ട പേരാണിത്. എന്നാൽ ഇപ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വിദേശ രാജ്യങ്ങളെ പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള റെക്കോർഡ് വേഗത്തിലാണ് താപമുയരുന്നത്. ഫെബ്രുവരി പകുതിയോടെ തുടങ്ങിയ വേനൽ ചൂടിന് ഇതുവരെ വലിയ സെൽഷ്യസ് വർധനവല്ലാതെ കുറവൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ കേരളത്തിനെ ആകമാനം ഭീതിയിലാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് വരൾച്ച അതിരൂക്ഷമാകുമെന്ന് CWCRDM. ഭൂഗർഭ ജലനിരപ്പ് വലിയ തോതിൽ താഴുന്നത് ആശങ്ക കൂട്ടുകയാണ്. ശാസ്ത്രീയമായ ജലസംരക്ഷണ മാർഗങ്ങൾ തേടിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചൂടിന് ആശ്വാസമേകി വേനൽ മഴയെത്താൻ രണ്ടാഴ്ച കൂടി കാത്തിരിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. ഒക്ടോബർ മാസം മുതൽ ലഭിക്കേണ്ടിയിരുന്ന മഴയിൽ കാര്യമായ കുറവുണ്ടായി. പാലക്കാട്, കാസർഗോഡ്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ 40% വരെയാണ് കുറവ് സംഭവിച്ചത്. ഈ ജില്ലകളിലെ ഭൂഗർഭജല വിതാനവും കുറയുന്നു. വടക്കൻ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ ഭൂഗർഭ ജലനിരപ്പ് ഇനിയും താഴുമെന്ന് അധികൃതർ പഠനത്തിലൂടെ വ്യക്തമാക്കുന്നു. കാലവർഷത്തിലും തുലാവർഷത്തിലും സംസ്ഥാനത്ത് കൂടുതൽ മഴ ലഭിച്ചു. പക്ഷേ ജലസംഭരണം നടന്നില്ല. വേനൽ മഴ എത്തിയാൽ ജലസംരക്ഷണം ലക്ഷ്യമിട്ട് ശാസ്ത്രീയ മാർഗങ്ങൾ നടപ്പാക്കണം. ജലസംരക്ഷണത്തിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അധികൃതർ ഉടൻ തന്നെ കൈമാറും. കുടുംബശ്രീ വഴി ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും തുറസായ സ്ഥലങ്ങളിൽ മഴവെള്ള സംഭരണികൾ സ്ഥാപിക്കുന്നതുമെല്ലാം വെറും വാക്കിലും ഉദ്ഘാടന കർമ്മത്തിലും ഒതുക്കി വഴിമുട്ടിക്കിടക്കുന്ന സർക്കാർ പ്രവർത്തനങ്ങൾ ഉന്മേഷത്തോടെ പൊടിതട്ടിയെടുക്കാൻ സമയമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഹരിതാഭയിൽ നിറഞ്ഞുനിന്ന കേരളവും ഇനി സൊമാലിയയ്ക്ക് സമാനമാകാനാണ് സാധ്യത. News desk Karma News.